തലസ്ഥാനത്തെ നന്നാട്ടുകാവ് സ്വദേശി അബ്ദുൽ ഗഫൂറിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് ഡോക്ടർ സരിൻ നേരിട്ട് വീട്ടിലെത്തി. ഈ സന്ദർശനത്തിന് പിന്നിൽ ചെറിയൊരു കഥയുണ്ട്. അതായത് സരിൻ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് കൂറുമാറി ഇടതുപക്ഷത്തേക്ക് വന്ന് സ്ഥാനാർത്ഥിയായ സന്ദർഭം ടി വിയിലൂടെ സരിൻ്റെ പ്രതികരണം കാണാനിടയായി. സരിൻ പങ്കുവച്ച രാഷ്ട്രീയ അഭിപ്രായം കേട്ട് അതിൽ ആകൃഷ്ടനായി. പിന്നെ പാലക്കാടത്തെ ldf സ്ഥാനാർത്ഥിയെ കണ്ടേ മതിയാകൂ. അന്നിവിടുന്ന് കാറും പിടിച്ച് കുടുംബത്തോടൊപ്പം നേരെ പാലക്കാട്ടേക്ക് വിട്ടു. പിരായിരി പഞ്ചായത്തിലെ പ്രചരണത്തിനിടയിൽ സരിനെ നേരിട്ട് കണ്ടു, സംസാരിച്ചു, വിജയാശംസകൾ നേർന്നു. അന്ന് സെൽഫിയുമെടുത്ത് ആദ്യമായി നേരിട്ടൊരു സൗഹൃദമുണ്ടാക്കി. പിന്നീട് ഫോണിലൂടെ ഇടയ്ക്കും മുറയ്ക്കൊക്കെ സരിനുമായി ബന്ധപ്പെടുമായിരുന്നു. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു. ഇതിനുശേഷം ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായ സരിൻ അദ്ദേഹം ആദ്യമായി തലസ്ഥാനത്തെത്തി. തലസ്ഥാനത്തെത്തിയപ്പോഴും ഗഫൂർക്കയ്ക്ക് വീണ്ടും മോഹം. സരിനെ വിളിച്ചു, നേരിട്ട് വന്ന് കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. എം എൽ എ ഹോസ്റ്റലിലേക്ക് വരാൻ പറഞ്ഞു. നേരിട്ട് കാണുന്നു. അന്നും ദേ ഈ കാണുന്ന സെൽഫി പങ്കുവച്ചു. അപ്പോൾ ആ സൗഹൃദം കൂടുതൽ ദൃഢമായി. പിന്നീട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം മധുര പാർട്ടി കോൺഗ്രസ് വേദിയിലും ഇടതുപക്ഷ പ്രസ്ഥാനത്തോടുള്ള അടങ്ങാത്ത ആഭിമുഖ്യം കൊണ്ട് ഗഫൂർക്ക മധുരയിലേക്ക് യാത്ര തിരിച്ചു. അവിടെ വെച്ചും സരിനെ കണ്ടുമുട്ടി. നേരത്തെ കൂടിക്കാഴ്ചകളിൽ സരിനെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. അതിനുശേഷം പലതവണ തലസ്ഥാനത്ത് വന്നെങ്കിലും അദ്ദേഹം ഗഫൂർക്കയുടെ ആ ക്ഷണം നിരസിച്ചതിൻ്റെ പരിഭവം മധുരയിൽ വെച്ച് പങ്കുവച്ചു. ഉറപ്പുകൊടുത്തു, അടുത്ത തവണ തലസ്ഥാനത്തെത്തുമെങ്കിൽ ഗഫൂർക്കയുടെ വീട് സന്ദർശിച്ചിരിക്കും. അങ്ങനെയാണ് ആ ഉറപ്പ് കൊടുത്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ പൂർത്തീകരിക്കുന്നതിന് മുന്നോടിയായിട്ട് സരിൻ തലസ്ഥാനത്തെത്തിയത്. പിന്നാലെ നേരെ ഗഫൂർക്കയുടെ വീട്ടിലേക്ക്. സഖാ, അപ്പം പാലക്കാട് വന്ന് കണ്ടു, മധുരയിൽ വന്ന് കണ്ടു, അവരെ കാണാൻ ദേ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്താണ്?
ഗഫൂർക്ക ഒരു പ്രതിഭാസമാണ്. കാരണം പാലക്കാട് ഇലക്ഷന്റെ ഇടയിൽ ഒരു കുടുംബം ഒരു ചെറിയ വാഹനത്തിൽ പത്ത് മുന്നൂറ്റമ്പത് കിലോമീറ്റർ, മുന്നൂറ്റമ്പത് അല്ല അഞ്ഞൂറോളം കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഒരു ഇരുട്ടത്ത് പാലക്കാട് എത്തുകയും സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് അടുത്തേക്ക് വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഗഫൂർക്കയും അതുപോലെ തന്നെ ഉമ്മയും ഒപ്പം മകനെയും മകന്റെ ഭാര്യയും രണ്ട് കുട്ടികളും ഇവരെ ഒരുമിച്ച് ഞാൻ അന്ന് അവിടെ കാണുകയുണ്ടായി. ഒരു അഞ്ച് മിനിറ്റോളം സംസാരിച്ചു ഞാൻ അവരുമായിട്ട്. അപ്പം എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ഇടതുപക്ഷ ആശയത്തെ ഗഫൂർക്കയും കുടുംബവും നെഞ്ചേറ്റുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അന്ന് പറഞ്ഞൊരു വാക്കായിരുന്നു തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ഗഫൂർക്കയുടെ വീട്ടിലേക്ക് വരണമെന്നുള്ളത്. പക്ഷേ ഞാൻ ആ വാക്കൊരു രണ്ട് മൂന്ന് വരവിൽ തെറ്റിച്ചു. അപ്പൊ അതിന്റെ പരിഭവം എന്നെ മധുരയിൽ വന്ന് കണ്ട സമയത്ത് രേഖപ്പെടുത്തുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ പിന്നെ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം തിരിച്ച് തിരുവനന്തപുരത്ത് എത്തണമെന്ന് എനിക്കും വാശിയായി. അപ്പൊ രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇങ്ങോട്ട് വരാൻ പറ്റിയെന്നും രാവിലത്തെ ഭക്ഷണം ഇവിടുന്ന് കഴിക്കണം എന്നുള്ള സ്നേഹപൂർവ്വമായ നിർബന്ധത്തിന് മുന്നിൽ ഇവിടെ വന്ന് ഉമ്മ ഉണ്ടാക്കി തന്ന ഭക്ഷണം കഴിച്ച് ദാ പേരക്കുട്ടികളുടെ കൂടെ രണ്ട് മിടുക്കി കുട്ടികളുണ്ട് നമുക്ക്. എന്താണ് ഒരു കുടുംബത്തിൽ നിന്ന് ഒരു സമൂഹം പ്രതീക്ഷിക്കുന്നത് അത് വളരെ കൃത്യമായി നിറവേറ്റുന്ന ഉത്തരവാദിത്ത ബോധമുള്ള ഒരു കുടുംബമായി, ഇടതുപക്ഷ ആശയങ്ങളുള്ള ഒരു കുടുംബമായിട്ടാണ് എനിക്ക് ഗഫൂർക്കയും കുടുംബത്തെയും വിലയിരുത്താൻ കഴിയുന്നത്.
ഇനിയും ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് സന്ദർശനം ഉണ്ടാവും.
ഇനി വിളിച്ചു പറയേണ്ടതല്ല, ഇടിച്ചു കയറി വരുന്ന രീതിയിലുള്ള സന്ദർശനങ്ങളായിരിക്കും. കാരണം സ്ഥലം മനസ്സിലായി കഴിഞ്ഞു. ഇനി ബുദ്ധിമുട്ടിക്കാനാണ് ഉദ്ദേശം. ഈ വഴിക്കൊക്കെ പോകുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇങ്ങോട്ട് വിളിക്കാതെ തന്നെ കയറി വരും.
കുടുംബത്തോടൊപ്പം തന്നെ പ്രഭാത ഭക്ഷണം കഴിച്ചു. ഗഫൂർക്കയുടെ വീട്ടിൽ സരിൻ നേരിട്ടെത്തിയെന്നറിഞ്ഞ് പ്രദേശത്തെ പാർട്ടി പ്രവർത്തകരെല്ലാം ഓടിയെത്തി. സരിനെ കാണാൻ, അഭിവാദ്യം ചെയ്യാൻ, ഒപ്പം സെൽഫി എടുക്കാൻ. അങ്ങനെ അങ്ങനെ നന്നാട്ടുകാവിൻ്റെ സ്നേഹം സരിനോടൊപ്പം ആ നാട്ടുകാരും പങ്കുവച്ചു.
ഇതൊക്കെ ഇതൊക്കെ കുറച്ച് കടന്ന കൈയാണ്. എന്റെ ദൈവമേ.
വരി വരി, എല്ലാരും വരി വരി. വാ, വാ, നീ വാ, എല്ലാരും വാ, ഇവിടെ പറഞ്ഞ
ഇതൊന്നും യാ.
ഇതൊക്കെ യാദൃച്ഛികങ്ങൾ.
ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് വന്നതിന്റെ
അതെ അതെ അതെ.
നേരത്തെ അപ്പുറത്തേക്ക് നമുക്ക് അസൂയായിരുന്നേ സോഷ്യൽ മീഡിയയിലൊക്കെ.
ആ പിന്നെ ഞാൻ ഇങ്ങോട്ടൊന്ന് പറഞ്ഞു.
അതെ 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 അതെ.
നമുക്ക് ഇപ്പോഴും കാണണം.
പിന്നെ പിന്നെ ഇടയ്ക്ക് ഇറങ്ങി വരുമ്പോ
കണ്ട് കണ്ട് നമുക്ക്
അല്ല, ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിനെ ഒരു കുടുംബയോഗം വയ്ക്കാം, അപ്പോഴേ വിളിക്കാം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്.
ആ ഇതൊരെടുത്ത ഇവരെന്ന് കണ്ടപ്പോൾ വലിയ പരാതി, ഏ നിങ്ങള് വരണില്ല തിരുവനന്തപുരം വരുമ്പോ.
ഇവിടെ പറ്റിയത്.
പെരുന്നാളിന് വിളിച്ചതാണ്, ഇപ്പോഴാണ് കിട്ടിയത്.
അല്ല, മധുര- മധുരയിൽ വെച്ച് കിട്ടി, ഞാൻ കാര്യമായിട്ട് കൊടുത്തു.
തിരക്കുകളെ തിരക്കുകൾ കിട്ടിയല്ലേ?
അങ്ങനെയാണ് വന്നത്.
ഏ അതാണ് ഉമ്മ വെളിയിൽ നിന്നതേ ഉള്ളൂ. ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്തു.
പിന്നാലെ വാക്ക് തന്നിട്ട് അത് പാലിച്ച സരിനോടുള്ള സ്നേഹം അദ്ദേഹം ഒരു മറവുമില്ലാതെ തുറന്നു പറഞ്ഞു. ഒപ്പം സരിൻ എന്ന രാഷ്ട്രീയക്കാരനോട് എന്തുകൊണ്ട് ആദരവും ആരാധനയും തോന്നുന്നു എന്നതിനെ സംബന്ധിച്ചും അദ്ദേഹം വിശദീകരിച്ചു. അപ്പൊ ഗഫൂർക്ക തിരക്കിപ്പോയി തിരക്കിപ്പോയി ഇതാ ആള് മുന്നിൽ വന്ന് നിൽക്കുന്നു, എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇന്നലെ രാത്രിയിൽ ഞങ്ങളെ വിളിച്ചിട്ട് പറയുന്നു, ഇതുപോലെ ഞാൻ ഗഫൂർക്ക നിങ്ങളുടെ വീട്ടിൽ വരും, എനിക്കങ്ങ് എത്തിപ്പെടാനുള്ള മാർഗം എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വണ്ടിയായിട്ട് വരാം, സഖാവ് പേടിക്കണ്ട. അങ്ങനെ ഞങ്ങൾ പോയി അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോഴേക്കും ഇവിടെ നമ്മുടെ ഇവിടുത്തെ പാർട്ടി സഖാക്കന്മാർ മറ്റുള്ളവരെല്ലാവരും ഇഷ്ടം പോലെ ഇവിടെ എത്തി അദ്ദേഹത്തിനെ സ്വീകരിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു. അതുപോലെ പാലക്കാട് ഞാൻ ഇദ്ദേഹത്തെ കാണാൻ പോകുന്നതിന് വേറൊരു പ്രത്യേകതയുണ്ട്. കാര്യം നമ്മുടെ എതിർ ചേരിയിൽ നിന്നും ഇത്രയും വിദ്യാസമ്പന്നരായ ഒരു സഖാവ് നമ്മളെ ചേരിയിലേക്ക് വരികയും നമ്മുടെ സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിക്കുകയും ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അതിയായ ഒരു സന്തോഷമുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന് നമുക്ക് പോയി ഒന്ന് കാണണമെന്ന് പറഞ്ഞു. എൻ്റെ മകൻ പറഞ്ഞു ശരി നമുക്ക് പോവാം. വീട്ടുകാരുമായിട്ട് ഞങ്ങൾ അവിടെ പാലക്കാട് പോയി കണ്ടു. അവിടെ ഈ പിരായിരി പഞ്ചായത്ത് എന്ന് പറയുന്ന പഞ്ചായത്തിൽ പര്യടന പര്യടനം നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് ഞങ്ങളവിടെ എത്തുന്നത്. അദ്ദേഹത്തിന് ആ രാത്രിയിൽ ചെന്ന് കണ്ടു. വളരെ ഹാർദവമായ രീതിയിൽ എന്നെ കെട്ടിപ്പിടിച്ച് ഞങ്ങളെല്ലാവരെയും ഭയങ്കരമായിട്ട് പിന്നെ സ്നേഹിച്ച ഉള്ള രീതിയിൽ ആ ഒരു സ്നേഹം എൻ്റെ ഹൃദയത്തിലങ്ങ് പറ്റി. ആ പറ്റിയത് കൊണ്ടാണ് ഞാനിപ്പോൾ മധുരയിൽ പോയി. മധുരയിൽ ചെന്നപ്പോഴേക്കും ആ ഇതിൻ്റെ ഇടയിൽ തിരുവനന്തപുരത്തൊക്കെ വന്നു പോയെന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ എനിക്ക് വലിയ വിഷമമുണ്ടായി എൻ്റെ അടുത്ത് വരുമെന്ന് പറഞ്ഞിട്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ വെച്ച് മുതുകിൽ രണ്ട് അടിയൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, എന്തേ എൻ്റെ വീട്ടിൽ വരാത്തതെന്ന് പറഞ്ഞു. ഞാൻ എത്തും എന്ന് പറഞ്ഞ് അങ്ങനെ ഇന്നലെ ഇവിടെ എത്തിപ്പെട്ടു. ഏ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. കാര്യം ഇനിയും ഒരുപാട് ഒരുപാട് പ്രാവശ്യം അദ്ദേഹം ഇവിടെ എത്തണം. മറ്റൊന്നും പ്രതീക്ഷയല്ല. കാര്യം എന്താ, ഞാൻ എൻ്റെ അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസം മുതൽ ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയവനാണ്. അതായത് ചെങ്കൊടി പിടിച്ചവനാണ്. ഞാൻ ഒരു അധികാരമോഹത്തിന് വേണ്ടി ഇതുവരേക്കും നിന്നിട്ടില്ല. ഞാൻ ഒരു സാധാരണ ഒരു പാർട്ടി പ്രവർത്തകനായി ഞാൻ അങ്ങനെ കഴിഞ്ഞു പോകണം, അതാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ മകൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒരു പാർട്ടിയുടെ അംഗീകാരവും വേണ്ട. നമ്മൾ ഈ പാർട്ടിയെ സ്നേഹിക്കുക, ഈ പാർട്ടിയെ വേണ്ടി പ്രവർത്തിക്കുക, പിന്നെ ഇലക്ഷൻ വരുമ്പോൾ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക എന്നത് മാത്രമല്ലാതെ നമുക്ക് വേറെ ഒരു പാർട്ടിയുടെ ഒരു ഉന്നത പദവികളോ ഒരു കാര്യങ്ങളോ നമുക്ക് വേണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ പ്രിയപ്പെട്ട സരിൻ സഖാവ് എൻ്റെ വീട്ടിലെത്തിയതിന് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ട്. ഇനിയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബമായിട്ട് ഇവിടെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വരണം, അതാണ് ഇനി എൻ്റെ ആഗ്രഹം. എൻ്റെ
ഇതോടെ കൂടുതൽ കട്ട ഫാനായി.
കട്ട കട്ട ഫാനും
ഞാൻ ഞാൻ ഗഫൂർക്കടി കുടുംബത്തിന്റെ ഫാനായി എന്നുള്ളതാണ് സത്യം.
സത്യം. അപ്പൊ ഇന്നലെ എന്നെ ഞാൻ അവിടെ മധുരയിൽ ചെല്ലുമ്പോഴേക്കും എന്നെ ഇങ്ങനെ തോളി കൈയിട്ടിട്ട് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു കുത്തണ ഒരു കണ്ണിലിങ്ങനെ ഒരു കുത്തണ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ എടുത്ത് പിന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ മധുരയിൽ നിന്ന് വന്ന സമയത്തെന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ അറ്റം വരെ സരിനെ കുറിച്ച് സംസാരിക്കാനേ ഞങ്ങൾക്ക് നേരം ഉണ്ടായിരുന്നുള്ളൂ. കാര്യം അദ്ദേഹം അവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഹീറോ ആയി മാറി. ആ കാര്യം ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നവരെ എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണ്. സ്വീകരിച്ചിട്ട് എല്ലാവർക്കും ഫോട്ടോ എടുക്കണം, എല്ലാവർക്കും സെൽഫി എടുക്കണം, എല്ലാവർക്കും എല്ലാത്തിനും ഇങ്ങനെ നിന്ന് കൊടുക്കുകയാണ്. സ്വന്തമായിട്ട് സെൽഫി എടുത്തു കൊടുക്കുകയും ചെയ്യാണ്. ഇതൊക്കെ കണ്ടപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷമായി. നമ്മളിൽ ഇതുപോലൊരു പാർട്ടിയുടെ ഒരു ആള് നമ്മളിൽ ഉണ്ടാവണം. എം എൽ എ ആവണം, മന്ത്രിയാവണം, ഈ നാട്ടിന് ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യണം. കാര്യം സമ്പന്നമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് ഈ പാർട്ടിയിലോ അല്ലെങ്കിൽ മറ്റൊന്നിലോ വരേണ്ട ഒരു ആവശ്യമില്ല. ജനസേവനമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മളെ കാലം വരെയും അദ്ദേഹത്തിൻ്റെ പിന്നിലുണ്ടാവും.
ഒരു മണിക്കൂറോളം ഗഫൂർക്കയുടെ വീട്ടിൽ തങ്ങിയതിന് ശേഷമാണ് പിന്നീട് മറ്റ് പാർട്ടി മീറ്റിങ്ങുകൾക്കുൾപ്പെടെ പങ്കെടുക്കാൻ അദ്ദേഹം അവിടെ നിന്ന് പോയത്. അതിനിടയ്ക്ക് ആ കുടുംബത്തിനൊരു ഉറപ്പും കൊടുത്തു, ഇനി തലസ്ഥാനത്ത് വന്നാൽ അറിയിപ്പില്ലാതെ നേരിട്ട് ഈ വീട്ടിലെത്തും. അത്രമാത്രം ഗഫൂർക്കയുടെയും വീട്ടുകാരുടെയും സ്നേഹം തന്നെ കീഴടക്കി എന്നുള്ള യാഥാർത്ഥ്യവും തുറന്നു പറഞ്ഞു. അടുത്ത തവണ വരുമ്പോൾ കുടുംബത്തോടൊപ്പം വരണമെന്ന ആവശ്യം ഗഫൂർക്കയും ഉന്നയിച്ചു. ഉറപ്പായി എത്തുമെന്ന് മറുപടിയും. അതിനുശേഷം അവിടെ നിന്ന് മടങ്ങി. അങ്ങനെ ടി വിയിലൂടെ കണ്ട് സരിൻ്റെ ഫാനായ ഗഫൂർക്കയ്ക്ക് സ്വന്തം വീട്ടിൽ സരിനെത്തി എന്ന സ്വപ്ന സാക്ഷാത്കാരവുമുണ്ടായി. ഇത്രയും വിദ്യാസമ്പന്നനായിട്ടുള്ള വ്യക്തി അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ അനിവാര്യനാണെന്നും അദ്ദേഹം എം എൽ എ ആയി ജയിക്കണമെന്നും മന്ത്രിയായിട്ട് മാറണമെന്നും ഈ നാടിന് അതൊരു മുതൽക്കൂട്ടാണെന്നും അഭിപ്രായവും പങ്കുവച്ചു. ഇങ്ങനെയാണ് അങ്ങ് പിരായിരിയിൽ ആരംഭിച്ച ആ സൗഹൃദം ഒടുവിൽ സ്വന്തം വീട്ടിലെത്തി സ്നേഹോഷ്മളമായ സന്ദർഭമായി മാറിയത്. അതോടെ ഗഫൂർക്കയും കുടുംബവും പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷത്തിനുമായി.